ഹലോ, ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസും പിന്നെ സബ്സ്ക്രൈബ് ചെയ്താലും പിന്നെ ലൈക്ക് ചെയ്താലും ഒക്കെയാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരിയൊക്കെ ബുദ്ധിമുട്ടിയൊക്കെ എടുക്കുന്ന വീഡിയോ അല്ലേ, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുന്നേ. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, വെയിലത്തെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വൈകുന്നേരം ആയ മോൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ എടുക്കൽ നടക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ മോൾ ഉറങ്ങുകയാണ്, ഉച്ചയായല്ലോ. കണ്ടോ, നല്ല വെയിൽ. നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്നവരൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമുണ്ട്, ചെടികൾ ഇഷ്ടപ്പെടുന്നവർ കേട്ടോ, ചോദിക്കാറുള്ളൊരു കാര്യമുണ്ട്, ഈ ചെടി നല്ല രസമുണ്ടല്ലോ, ഈ ചെടിയുടെ പേരെന്താണ്, ഇതിൻ്റെ കൊമ്പ് വെച്ചാൽ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതാ ചെടിയെന്ന് കാണിച്ചു തരട്ടെ. കണ്ടോ, മെലസ്റ്റോമ. ഇതിപ്പോൾ വെയിൽ കൊണ്ടിട്ട് കണ്ടോ വാടി നിൽക്കുകയെന്നിട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താണ്. ശരിക്കും മെലസ്റ്റോമയ്ക്ക് ഒത്തിരി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മണ്ണിൻ്റേതാണോന്നറിയില്ല, നല്ല നിറയെ ചരലുള്ള മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഈർപ്പം പെട്ടെന്ന് നഷ്ടപ്പെടും വെയിലത്ത്, വെള്ളം ഒലിച്ചു പോയിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ 2 പ്രാവശ്യം രാവിലെ വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് ഇത് സുന്ദരിയായിട്ട് നിൽക്കുകയുള്ളൂ. കണ്ടോ, ഇപ്പോൾ കുറച്ചൊരു വാട്ടമൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. രാവിലെ അതിനുള്ള സമയം കിട്ടിയില്ല, എപ്പോഴും രാവിലെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഇത്തിരി തിരക്കൊക്കെ ആയിട്ടോ. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഈ ചെടി കാണുന്ന ആൾക്കാരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇതിൻ്റെ പേരെന്താണ്, വയലറ്റ് കളറിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണല്ലോ വയലറ്റ്. അപ്പം വയലറ്റ് കളറിൽ ഇത്രയും പൂക്കളോടെ ഇത് തിങ്ങി നെരുങ്ങി പൂക്കളുണ്ടാകുന്നത്, അപ്പോൾ ഇതിൻ്റെ പേരെന്താണ് എന്ന് പറയാം. അപ്പോൾ ഞാൻ മെലസ്റ്റോമ എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ നാട്ടിൻപുറം ആണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വീട്ടിൽ ചെടികളില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അടുത്ത വീടുകളിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ചെടി ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും, ഒരു കമ്പ് തരുമോ അല്ലെങ്കിൽ ഒരു തൈ തരുമോ അതിൻ്റെ വിത്ത് തരുമോ ചോദിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടത്തും. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതിൻ്റെ ഒരു കൊമ്പ് തരുമോ എനിക്ക് കൊണ്ടുവയ്ക്കാനാന്ന്. അപ്പോൾ ഞാൻ പറയും, കൊമ്പ് അങ്ങനെ നമ്മൾ ഡയറക്റ്റായി വെച്ചാൽ പിടിക്കാറില്ല. എൻ്റെ അനുഭവമാണ്. നമ്മൾ ഈ മെലസ്റ്റോമ കണ്ട് ആഗ്രഹിച്ച് നമ്മുടെ ചുറ്റുവട്ടത്ത് കുറച്ച് അടുത്ത് അകലെയുള്ള ഒരു വീട്ടിൽ ഇതേപോലെ പോയിട്ട് നമ്മൾ കമ്പ് അവരുടെ അടുത്ത് ചോദിച്ചിട്ട് മുറിച്ച് കൊണ്ടുവന്ന് മണ്ണിൽ വെച്ചിട്ട് ഒരു 2-3 പ്രാവശ്യം വെച്ചിട്ട് അത് പിടിച്ചിട്ടില്ല. അതേപോലെ നമ്മളിവിടെ നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടതിന് ശേഷവും ഈ കമ്പെടുത്തിട്ട് മാറ്റി നട്ട് നോക്കിയിട്ടും പിടിച്ചിട്ടില്ല. നമ്മൾ സാധാ മണ്ണിൽ നോക്കിയിട്ട് പിടിച്ചിട്ടില്ല. അപ്പോൾ പിടിച്ച് കിട്ടാൻ പറ്റിയൊരു മെത്തേഡ് കണ്ടുപിടിച്ചത് കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, പക്ഷെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ, അവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ മെലസ്റ്റോമ കമ്പിൽ നിന്ന് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഈസി ആയിട്ട് തോന്നിയ മെത്തേഡ് പിടിച്ച് കിട്ടാൻ, ഈസിയൊന്നും അല്ല പിടിച്ച് കിട്ടാനെങ്കിലും ഈസിയായി കുറച്ചെങ്കിലും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മെത്തേഡാണെന്ന് പറയണത്. ഇതിപ്പോൾ പൂക്കളൊക്കെ ഈ വെയിലിൻ്റെ ഹാർഡ്നെസ് കൊണ്ട് കുറേ കൊഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ ഇതിനെക്കാട്ടിലും പൂക്കളുണ്ട്. എൻ്റെ വേറെ വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൊമ്പ്, നമ്മൾ വേറെ ചില ചെടികളുടെയൊക്കെ നല്ല മൂത്ത കമ്പ് വേണമെന്ന് പറയില്ല, പക്ഷേ ഇതിൻ്റെ എപ്പോഴും നമ്മൾ ഈ ഇളമിച്ച പൂ വരുന്നതിൻ്റെ തുമ്പത്തെ കമ്പില്ലേ, ഈ കമ്പാണ് ഇതിന് ആവശ്യം. അപ്പം ഇതിൻ്റെ ഈ കമ്പ് കണ്ടോ, ഈ മൊട്ടുള്ള കമ്പ്, നമ്മൾ മൊട്ടുള്ള കമ്പാണ് എപ്പോഴും എടുക്കേണ്ടത്. അതല്ലാത്ത കമ്പ് നട്ട് നോക്കിയിട്ട് എനിക്കധികം പിടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ മൊട്ടുള്ള കമ്പ് വെച്ചിട്ട് പിടിച്ച് നോക്കിയപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കമ്പ്, മൊട്ടുള്ള കമ്പ് മുറിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു കമ്പ് ഞാൻ ഒരു കൈ കൊണ്ടാണ് ഫോൺ പിടിച്ചേക്കുന്നത്, അപ്പോൾ ഒരു കൈയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ദാ ഈ ഒരു കമ്പ്, ചെറിയ ചെറിയ കമ്പുകൾ മതി കേട്ടോ. രണ്ട് കമ്പായ, 2-3 കമ്പ് നമുക്ക് നട്ട് നോക്കാം. ഇത് കണ്ടോ, ഈ കമ്പ് നമുക്ക് മുറിക്കാം. പിന്നെതാ ഇത്, ഇതിൽ പൂവുണ്ട് എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ചിലവരുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ ചെടി കുറച്ച് ഹൈറ്റിലാണ് പോയിട്ട് കണ്ടേക്കുന്നത്. ഹൈറ്റ് മീൻസ് ഇത് ഹൈറ്റ് വെക്കുന്ന ചെടിയാണ് എങ്കിലും നീളത്തിൽ ഒത്തിരി തിക്നെസ് ഇല്ലാണ്ട് ഇങ്ങനെ പടരാണ്ട് നീളത്തിൽ പോയി കോല് പോലെയൊക്കെ പോയിട്ട് പൂവിട്ടത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇത് അത്യാവശ്യമൊക്കെ പിടിച്ച് കുറച്ച് വലുതായതിന് ശേഷം ഇതിൻ്റെ തുമ്പില്ലേ, ഇങ്ങനെ തുമ്പൊക്കെ പൂവിടുന്നതിന് മുന്നായാലും കുഴപ്പമില്ല, ഇങ്ങനത്തെ വരുന്ന തളിരിലയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് നമ്മളിങ്ങനെ നുള്ളി കൊടുക്കും. ഇപ്പം ഞാൻ നുള്ളി കൊടുക്കുന്നില്ല, കാരണം വെയിലായ സമയത്ത് ഇതിങ്ങനെ പിടിച്ച് വരുന്ന സമയത്ത് നമ്മൾ നുള്ളി കൊടുക്കണം. അപ്പോൾ അങ്ങനെ നുള്ളി കൊടുത്തിട്ടാണ് നമുക്കിങ്ങനെ ബുഷിയായിട്ട്, ഏതൊരു ചെടിയും പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ബുഷിയായി കിട്ടുന്ന അറിയാലോ. അപ്പോൾ അതേപോലെ ഇതിനും, പക്ഷേ എല്ലാം ഒരു ദിവസം ഒന്നിച്ച് എല്ലാ തണ്ടും പ്രൂൺ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഞാൻ 2-3 ദിവസം കൂടുമ്പോൾ ഓരോ തണ്ട് അങ്ങനെയൊക്കെ, ആഴ്ചയിൽ ഒരിക്കലൊരു തണ്ട് അങ്ങനെയൊക്കെ പ്രൂൺ ചെയ്തിട്ടാണ് ഇതിങ്ങനെ ബുഷിയായി വന്നത് കേട്ടോ. ചെടിയുടെ കമ്പ് പറിച്ചിട്ട് വന്നതിന് ശേഷം ഒരു കാവടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ പൂക്കാവടി. നോക്കിയേ, ശരിക്കും കാവടി പോലെ ഇല്ലേ? ഇതിങ്ങനെ ഒരാളെടുത്ത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാളെടുത്ത് ഇങ്ങനെ ഒന്ന് അനക്കി കഴിഞ്ഞാൽ ശരിക്കും കാവടി പോലെ കിടന്ന് തുള്ളും. അപ്പോൾ നമ്മളിവിടെ കമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം മുട്ടുള്ള കമ്പാണ് കേട്ടോ. അമ്മ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ചീത്ത പറയും, കാരണം അമ്മയും വെള്ളമൊക്കെ ഒഴിച്ച് മുട്ടൊക്കെ വന്നതാണ്. എന്തിനാ മുട്ട എടുത്തതെന്നായിരിക്കും, പക്ഷെ നല്ല കാര്യത്തിനല്ലേ അല്ലേ. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാം കേട്ടോ.
നമുക്ക് കണ്ടോ പോട്ട്, ചെറിയ പോട്ട് കണ്ടോ, ഇത്രയും വലുപ്പമുള്ളൂ. ഒരു 5 ഇഞ്ച് പോട്ടാന്നാണ് കണ്ടോ, ചെറിയ പോട്ടാ. നമുക്ക് ചെറുതാ നല്ല, കാരണം വേര് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ അത് ഇച്ചിരി വലുത് പിടിച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് വേറെ പോട്ടിലോട്ട് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഈ പോട്ട് ഇതാ ഡ്രെയിനേജ് ഹോളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണ് പുറത്തോട്ട് പോയി, ഹോൾ ഇച്ചിരി വലുതാണ്. അപ്പം അതിന് എന്തെങ്കിലും ഒന്ന് വെച്ച് അടയ്ക്കണം. നമ്മുടെ ചൂട്ടടുപ്പുണ്ടായിരുന്നു, അത് പൊട്ടിയതിൻ്റെയാണ്. അത് പെറുക്കിയിട്ട് വന്നാട്ടോ ചൂട്ടടുപ്പിൻ്റെയൊക്കെ. ഇതിൽ ഉള്ളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഉള്ളിലോട്ടിട്ട് നമ്മൾ കറക്റ്റ് ഇതിങ്ങനെ അടുക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടുക്കി വെച്ചു. ഇനി ഇതിലോട്ട് നമ്മൾ മണ്ണ് ഇടുക കേട്ടോ. ഇത് കണ്ടോ, ഇത് മണ്ണ് നമ്മളിവിടെ അരിച്ച് വെച്ച മണ്ണാണ് കേട്ടോ. അരിച്ച് വെച്ച കാരണം നമ്മുടെ വീട്ടിൽ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ചരലുള്ള മണ്ണ്. അപ്പോൾ ഇടയിൽ ഓരോ കല്ലൊക്കെ ഉണ്ടാവും, എങ്കിലും ആ വലിയ ചരലൊക്കെ ഉണ്ടെങ്കിൽ വേര് ചെറിയ ചെടികൾക്കൊക്കെ വേര് പിടിച്ച് കയറാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മളൊന്ന് അരിച്ചെടുത്തതാണ് കേട്ടോ. ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതിൽ വളമൊന്നും ചേർക്കുന്നില്ല, കയ്യും കൊണ്ട് എടുത്തിടുന്ന കേട്ടോ. വളമൊന്നും ചേർക്കാതെ ഇത് ഫുള്ള് നിറയ്ക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്. ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കാം, കാരണം ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളം ഇതിൽ ഒഴിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഈ ചെടിക്ക് വേര് പിടിച്ച് വരാനുള്ള മോയ്സ്ചറൈസ് ഇതിൽ ഉണ്ടാവണം. അപ്പോൾ ഈ വെള്ളം താഴെ പോകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. താഴെ പോയത് വറ്റിപ്പോയിക്കോളും. അപ്പോൾ നമ്മൾ മണ്ണിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഈ ചെടി കണ്ടോ, ഈ ചെടിയിൽ കുറേ ഇലകളില്ല. അപ്പോൾ ഇത്ര ഇലകൾ ആവശ്യമില്ല. ഈ വലിയ ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. കണ്ടോ, ഈ വലിയ ഇലകളൊന്നും ആവശ്യമില്ല. ഞാൻ ഇതിൽ കിളിർന്ന് കണ്ടോ ചെറിയ തളിരിലകൾ അത് മാത്രം അവിടെ നിർത്തുന്നുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ ഇലകളൊക്കെ അവിടെ ഇരുന്നു കേട്ടോ, ഇച്ചിരി വലിയ ഇലകൾ ഒക്കെ. അപ്പോൾ നമ്മുടെ കൊമ്പ് കണ്ടോ, നമ്മൾ കൊമ്പുകളൊക്കെ റെഡിയാക്കി ചെറിയ ഇലകൾ മാത്രം ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയൊരു സാധനം വേണ്ടത് കണ്ടോ, ഇത് നമ്മുടെ കറ്റാർ വാഴയാണ്. അതിൻ്റെ ചെറിയ തണ്ട് ഇത് പൊട്ടി കിടന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഇവിടെ ഭാഗമൊക്കെ ചീഞ്ഞിട്ട് എങ്ങാണ്ട് പൊട്ടി കിടന്നാണ്. അതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ വര, കത്തിയും കൊണ്ടാണ് ചെയ്യണ്ടേ. ഇനിയിപ്പോൾ കത്തി എടുത്തിട്ട് വരണ്ടേ, കത്തി എടുക്കാൻ മറന്നു.
കണ്ടോ, വരയിട്ട് കൊടുത്തു. ഇനി ഈ കമ്പ് നമുക്കിങ്ങനെ ഒന്ന് ഇറക്കി വെക്കാം. ഇതിപ്പോൾ താഴത്തോട്ട് പോവാണ്ട് കണ്ടോ, നമ്മൾ കറ്റാർ വാഴയിൽ ആ തണ്ടുകൾ മുക്കി വെക്കാൻ കാരണം അതൊരു റൂട്ടിങ് ഹോർമോണായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഈ അലോവേരയുടെ ജെല്ല്. അപ്പോൾ വേരുകൾ ഒരു 5 മിനിറ്റ് അതിൽ മുക്കി വെച്ചാൽ അത് അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറങ്ങുകയും നമുക്കധികം ഇൻഫെക്ഷനൊന്നും ഇല്ലാണ്ട് വേരുകൾ പെട്ടെന്ന് പെട്ടെന്ന് വേരുകൾ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മാധ്യമമാണ് അലോവേര എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് അത് മുക്കി വെച്ചു. ഇനി കണ്ടോ, മുക്കിയിട്ട് അതിങ്ങനെ എടുത്തു കേട്ടോ. അതായത് അപ്പോൾ മണ്ണിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നല്ലേ. അപ്പോൾ മണ്ണിലോട്ട് ഇതിൻ്റെ തുമ്പിൽ അലോവേര ഉണ്ട് കേട്ടോ. അതുണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ നമ്മളതിൽ തൊടാതെ അതിൽ നട്ട് കൊടുക്കാൻ പോകണം. അപ്പോൾ 4 കമ്പല്ലേ നമുക്കുള്ളത്. അപ്പോൾ 4 കുഴി കുഴിക്കാം. ശരിക്കും ഒരു കോലും കൊണ്ട് കുത്തണം. ശകലം വിട്ടിട്ട് കേട്ടോ, ഒത്തിരി അടുപ്പിച്ച് വെക്കാതെ 4 കുഴി. എന്താ പറയുക, നമ്മൾ ഈ കമ്പ് അങ്ങനെ ഇറക്കി വെച്ച് ഇറങ്ങിപ്പോവും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളതിൽ അലോവേര തേച്ചതൊക്കെ അതങ്ങ് പോവും. അതുകൊണ്ടാണ് ഇതിൽ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ മണ്ണിട്ട് നല്ല മൂടി കൊടുക്കുക. ഇതും അതെ, ഇതെല്ലാം ഉള്ളിൽ പോവാതെ. അപ്പം നമ്മൾ 4 കൊമ്പും നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാണ്ട് ഇങ്ങനത്തെ 4 കോല്, ചെറിയ കോലുകൾ മതി കേട്ടോ. അതെടുത്തിട്ട് നമ്മളിതിൻ്റെ 4 ഭാഗത്തായിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുകയാണ്. കോലുകൾ എന്തിനാണ് ഉള്ളതെന്ന് ഞാൻ പറയാം. കണ്ടോ, അപ്പോൾ നമ്മൾ കോല് കുത്തി കൊടുത്തു. ഇനി ഈ കവറിലോട്ട് ഇത് ഇറക്കി വെക്കാൻ പോവാട്ടോ. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് കാണിക്കാവേ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലോട്ട് മെല്ലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാട്ടോ വേണ്ടത്. ഏതെങ്കിലും കവറിലിട്ടിട്ട് കാര്യമില്ല. കണ്ടോ? അപ്പോൾ ഒരു കാര്യം മറന്നുപോയി, നല്ല ചൂടൊക്കെ അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ICU method വഴിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഫീലിൽ ചെയ്യിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം അതിലോട്ട്, കാരണം വെയിലത്തുനിന്ന് എടുത്തതല്ലേ നമ്മളാ ചെടി, അപ്പോൾ അതൊന്ന് ഇച്ചിരി ഒരു മോയ്സ്ചർ ഇരുന്നോട്ടെ പറഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കവറിലോട്ടൊക്കെ ആകാത്ത രീതിയിൽ കണ്ടോ, അല്പം മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ കണ്ടോ, ചെറിയ കണികകൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിന് നാളെ ആകുമ്പോഴേക്കും അത് മഞ്ഞ് കണങ്ങൾ പോലെ ആയിട്ട് ICU മെത്തേഡിൽ അങ്ങനെ ആക്കും. നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് മാത്രം എപ്പോഴേലും ഒന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ മതിയേ. മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടോ, ആ മഞ്ഞ് കണങ്ങൾ പോലെ തന്നെ ഉണ്ടെങ്കിൽ മോയ്സ്ചർ ഉണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ഒരു കയറുണ്ട്, ഇച്ചിരി കയർ ഇച്ചിരി നീളം കൂടുതലാണ്. ശരിക്കും റബ്ബർ ബാൻഡ് ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ റബ്ബർ ബാൻഡ് എടുക്കണതിന് പകരം കയറെടുത്തിട്ട് വന്നു. റബ്ബർ ബാൻഡാണെങ്കിൽ ഇപ്പോൾ ഈസി ആയിരുന്നു, കുഴപ്പമില്ല. വെറുതെ ഒന്ന് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. അഴിക്കാൻ പാകത്തിന് കെട്ടണേ. ഇതിപ്പോൾ ഇവിടുന്ന് വലിച്ചഴിക്കാം. നമ്മൾ എന്തിനാണെന്നറിയോ ഈ വിറക് വെക്കുന്ന, ഈ കോല് വെച്ചത് എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ചെടി വളർന്നു വന്നതിന് ശേഷം ഇപ്പം നോക്കിയാൽ നമുക്ക് കാണാം ചെടി ഈ കവറിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വിറകില്ലാണ്ട് ഇല്ലെങ്കിൽ ഈ കോലില്ലാണ്ട് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടി വളരും തോറും, അല്ലെങ്കിൽ ഈ കവറില്ലേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ മോയ്സ്ചർ ഒക്കെ വന്ന് കഴിയുമ്പോൾ അതിങ്ങനെ ഒരു ഡള്ളായിട്ട് താഴത്തോട്ട് ഇരുന്ന് പോകും കവറ്. അത് ഒറ്റയ്ക്ക് നിൽക്കാനുള്ളതില്ലല്ലോ കവറിന്. ഇപ്പോൾ അത് പുതിയതായതുകൊണ്ടൊക്കെ കുറച്ചിങ്ങനെ സ്റ്റിഫായി നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ താഴത്തോട്ട് വരും. അപ്പോൾ ഈ ചെടിയുടെ ഇലകളിലൊക്കെ മുട്ടിയിട്ട് അതിലെ മോയ്സ്ചർ കണ്ടൻറ്റും ചെടിയുടെ ഇലയായിട്ട് സമ്പർക്കത്തിലായിട്ട് ഇലകൾ ചീഞ്ഞ് പോകാനൊക്കെ കാരണമാവും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാണ്ടും പിന്നെ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഗ്രോത്തും അത് തടസ്സപ്പെടുകയൊന്നുമില്ല. അതിൻ്റെ മുകളിൽ ചെടി വീണിട്ട് ഈ കവറ് വീണിട്ട് അത് നശിച്ചു പോകാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ചെടിക്ക് അനക്കം തട്ടാൻ, കാറ്റൊക്കെ വരുമ്പോൾ അനക്കം തട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രിക്കോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത് എന്നിട്ട് നമ്മൾ തണലത്ത്, പക്ഷേ സൂര്യപ്രകാശം കിട്ടണം. സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കാത്ത സ്ഥലത്ത്, തണലത്ത്, പുറത്ത് എവിടെയെങ്കിലും, ഉള്ളിലോട്ട് കൊണ്ടുപോയാൽ സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് ചെടി വളരില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ വെക്കാൻ പോണത് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ആ ചെറിയ ഇലകളില്ലേ, ആ ചെറിയ ഇലകൾ വളർന്ന് വരുന്നത് കാണാം, പുതിയ ഇലകൾ വരുന്നത് കാണാം. പിന്നെ ഒരു കാര്യം, ഇത് ഒരിക്കലും 100% സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. എനിക്ക് 100% ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുന്നവരുണ്ടായിരിക്കാം, കാരണം ഓരോരുത്തരും കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഞാനിത് ചെയ്തിട്ട് സക്സസ്ഫുൾ ആയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ഇത് മുന്നേ ഞാൻ ചെയ്തതാണ്. കണ്ടോ, ഇതിങ്ങനെ കോലൊക്കെ നാട്ടി കൊടുത്തിട്ട് ചെയ്താണ്. ഈ ചെടി കണ്ടോ, ഇതൊക്കെ വന്നത് പുതിയ ഇലകൾ വന്നാണ് കേട്ടോ. ഇതൊക്കെ ഈ പൂവും കണ്ടോ, നമ്മൾ കുത്തി വിടുമ്പോൾ ചെറുതായിട്ട് മുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു ചെടി മുട്ടും കൂടി ഉണ്ടായിരുന്നു, അത് പൂവായിട്ട് വിരിഞ്ഞു കൊഴിഞ്ഞു. ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, കാണുന്നുണ്ടോ ഈ ചെറിയ കമ്പ്? ഇതൊക്കെ ഉണങ്ങിപ്പോയ കമ്പാണ്. നമ്മൾ ഇതേപോലെ നടന്നതൊക്കെ താഴത്തോട്ടൊരു കമ്പ്, ഇതേ ഇതൊക്കെ ഉണങ്ങിപ്പോയതാണ്, പിടിക്കാതെ ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ നമ്മൾ നാലഞ്ചെണ്ണം വെച്ചതിൽ രണ്ടെണ്ണമാണ് പിടിച്ച് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ചെടിയുടെ നമ്മൾ റീപോർട്ട് ചെയ്യണം. അപ്പോൾ റീപോർട്ട് ചെയ്യാൻ സമയമായി, കാരണം ഇത്രയും ഒക്കെ വളർന്നില്ലേ. ചെറിയ കമ്പുകൾ നമ്മളിപ്പോൾ എടുത്ത പോലെ ചെറിയ കമ്പുകൾ പിടിപ്പിച്ചതാട്ടോ. അപ്പോൾ ഇനി ഇത് റീപോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ, അടുത്തതായിട്ട് ഇടുന്നതാണ്. ഇതിങ്ങനെ ഒരു തണലുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു, ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കട്ടെ. റീപോർട്ട് ചെയ്തിട്ട് എന്തായാലും നമ്മൾ തണലത്ത് വെച്ചിട്ട് പിന്നെ മാറ്റി വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതും കൊണ്ട് ഉപകാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് നമ്മുടെ വീഡിയോ എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ളൊരു മാധ്യമം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വരയ്ക്കും ബായ്.